വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, C T William scan reporter. അതിരാവിലെ ഏതാണ്ട് എട്ട് മണിയോടെ ഞങ്ങൾ നാഥുല ചുരം കാണാൻ പുറപ്പെട്ടു. അമ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരമേ ഗാങ്ടോക്കിൽ നിന്ന് ഈ ചുരത്തിലേക്ക് ഉള്ളതെങ്കിലും ഏകദേശം നാലഞ്ച് മണിക്കൂർ യാത്ര കാണും. കൈസഞ്ചികളിൽ വിശപ്പടക്കാൻ എന്തെങ്കിലുമൊക്കെ കരുതാൻ ടൂർ മാനേജറുടെ മുന്നറിയിപ്പുണ്ടായിരുന്നു. അതുപ്രകാരം പലരും പലതും കരുതി വച്ചിരുന്നു. ഹിമാലയൻ ചുരങ്ങളിലേക്കുള്ള റോഡ് ഇങ്ങനെയാണ്. ഞാൻ പതിനെട്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലടി ഉയരത്തിലുള്ള കർദുങ്കല ചുരം കയറിയിറങ്ങിയ സഞ്ചാരിയാണ്. അതുകൊണ്ട് ചുരം റോഡ് സഞ്ചാരത്തിന് പുതുമയില്ലായിരുന്നു. എന്നിരുന്നാലും കർദുങ്കലയെ അപേക്ഷിച്ച് ഇത്തിരി പച്ചപ്പ് നാഥുല ചുരത്തിന് അവകാശപ്പെടാവുന്നതാണ്. അതും ഏറെ ദൂരം കാണില്ല. റോഡ് പൊതുവെ നല്ലതാണ്. ഇവിടെ റോഡുകളുടെ ഇരുവശങ്ങളിലുമായി ഇങ്ങനെ ബഹുവർണ്ണങ്ങളിൽ പതാകകൾ പാറിപ്പറക്കുന്നത് കാണാം. കൂടുതലും ബൗദ്ധാചാര വിശ്വാസങ്ങളുടെ പതാകകളാണ് നാം കാണുക. റോഡ് പരിചരണവും സുരക്ഷയും ബോർഡർ റോഡ് ഓർഗനൈസേഷനും അഥവാ ബി ആർ ഒയും ഇന്ത്യൻ പട്ടാളവും കൂടി മികവുറ്റതാക്കിയിട്ടുണ്ട്. റോഡിൻ്റെ ഇരുവശങ്ങളിലും മധ്യഭാഗങ്ങളിലും കാൽപ്പനിക ഭാഷയിലെഴുതിയ ചൂണ്ടുപലകകളും ജാഗ്രതാ നിർദ്ദേശങ്ങളും കാണാം. ദാ കോടമഞ്ഞിറങ്ങുന്നുണ്ട്. ഈ കാഴ്ച നയനമനോഹരമാണ്. കാണാനും അനുഭവിക്കാനും ഭാഗ്യം ലഭിക്കുന്നതും ഒരനുഗ്രഹമാണ്. എന്തായാലും ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് നാഥുല ചുരത്തിൻ്റെ അല്പം ചരിത്രവും കേട്ട് കേട്ട് പോവാം. ചൈനയും ടിബറ്റും പശ്ചിമ ബംഗാളും തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ ഇണചേർന്ന് കിടക്കുന്ന ഒരു ഹിമാലയൻ ചുരമാണ് നാഥുല. ഏകദേശം പതിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ചുരം ചുംബി താഴ്വരകളെയും കോലിംഗ്പോങ് ഗാങ്ടോക്ക് ഗ്രാമ്യ നഗരപ്രദേശങ്ങളെയും തണുപ്പിച്ച് കഴിഞ്ഞു പോരുന്നു. കഠിനമായ മഞ്ഞുമലകളിൽ താഴ്വാരങ്ങളിൽ നിന്ന് വീശിയെത്തുന്ന കാറ്റ് ഒരു തണുത്ത ചൂളം വിളി കാഴ്ചവെക്കുന്നതുകൊണ്ട് ചൂളം വിളിക്കുന്ന ചുരം എന്നൊരു പേരുകൂടിയുണ്ട് ഈ ചുരത്തിന്. അങ്ങനെ തന്നെയാണത്രേ ഈ ചുരത്തിൻ്റെ ഭാഷാന്തരവും. ഈ റൂട്ടിൽ വണ്ടി നിർത്തുക പ്രയാസമാണ്. അതേസമയം നിർത്താൻ പറ്റുന്ന ഇടങ്ങളിൽ ടൂർ മാനേജർമാരുടെ നിരുത്തരവാദ ടൂറിസം നിലപാടുകൾ കാരണം ഡ്രൈവർമാർ വണ്ടി നിർത്താറുമില്ല. ഈ ഗ്രൂപ്പ് ടൂറുകളുടെ ഒരു വലിയ പരാധീനത ഈ നിസ്സഹായ അവസ്ഥയാണ്. നമുക്ക് നാഥുല ചരിത്രം തുടരാം.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ അന്നത്തെ ഡാർജിലിംഗ് ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന ജെ ഡബ്ല്യു എഡ്ഗർ ആണ് ഈ ചുരം സർവേ ചെയ്ത് അടയാളപ്പെടുത്തിയത്. അതിനു മുമ്പ് രാജവാഴ്ചയുണ്ടായിരുന്ന സിക്കിം ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്നു. അക്കാലത്ത് ചൈനയും ബ്രിട്ടനും ടിബറ്റും മറ്റ് രാജ്യങ്ങളും കച്ചവടം നടത്തിയിരുന്നത് ഈ ചുരം വഴിയായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ചില ഔഷധങ്ങളും ഇന്ധനങ്ങളും മറ്റ് യന്ത്ര സാമഗ്രികളുമാണ് ചൈനയിലേക്ക് കടത്തിയിരുന്നത്. പകരം കമ്പിളിയും സിൽക്കുമാണ് ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയിരുന്നത്. അതുകൊണ്ടാണ് ഈ ചുരം വഴിയെ സിൽക്ക് റൂട്ട്, വൂൾ റൂട്ട് എന്നൊക്കെ വിളിച്ചു പോന്നിരുന്നത്. കഴുതകളും കുതിരകളുമായിരുന്നു ചരക്ക് ഗതാഗത മാർഗങ്ങൾ. നാം ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഗാങ്ടോക്ക് നാഥുല റോഡിൻ്റെ പണി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലായിരുന്നു. നാല് വർഷം കൊണ്ട് പണി പൂർത്തിയാക്കിയ ഈ റോഡ് സഞ്ചാരികൾക്ക് സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് സെപ്റ്റംബർ പതിനേഴിന് ജവഹർലാൽ നെഹ്റുവാണ്. റോഡ് പണി തുടരുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിലാണത്രേ ദലായിലാമ ഇതുവഴി ശ്രീബുദ്ധൻ്റെ രണ്ടായിരത്തി അഞ്ഞൂറാമത് ജന്മദിനാഘോഷങ്ങൾക്കായി എത്തിയത്. ദ ഈ വലതുവശത്ത് കാണുന്നത് സിക്കിം കമ്പിളിയും സ്വെറ്ററുകളും ഷോളുകളും തൊപ്പികളും മറ്റ് കൗതുക വസ്തുക്കളും വിൽപ്പനയ്ക്കായി പ്രദർശിപ്പിച്ചിട്ടുള്ള താൽക്കാലിക ഷെഡുകളാണ്. സ്വകാര്യ വാഹനങ്ങളിൽ വരുന്ന സഞ്ചാരികളൊക്കെ ഇവിടെ ഇറങ്ങും. നിരുത്തരവാദ ടൂറിസം മാനേജർമാർ കൊണ്ടുവരുന്ന സഞ്ചാരികൾക്ക് ഇതൊന്നും കാണാനും അനുഭവിക്കാനും അവകാശമില്ല. അതും ഗ്രൂപ്പ് ടൂറുകളുടെ മറ്റൊരു പരാധീനതയാണ്. ദാ വീണ്ടും മൂടൽമഞ്ഞ് ഞങ്ങളുടെ വഴികളെ പുതപ്പിച്ചു കിടത്തുന്നു. ഈ വഴി വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർക്കിതൊന്നും ഒരു പ്രശ്നമല്ല. അവർ വണ്ടി ഓടിച്ചുകൊണ്ടേയിരിക്കും. ദാ ഇവിടെ ഞങ്ങളുടെ വാഹനം നിർത്തേണ്ടതായി വന്നു. ഈ വഴി വളരെ ഇടുങ്ങിയതാണ്. എതിരെ വരുന്നത് ബി ആർ ഒയുടെയോ പട്ടാളത്തിൻ്റെയോ വാഹനങ്ങളാണ്. നിവൃത്തിയില്ല. പട്ടാളം ഫസ്റ്റ് എന്നതാണ് ഇവിടുത്തെ ട്രാഫിക് നിയമം. എൻ്റെ വാഹനം ദാ ഇപ്പോൾ ഈ എതിർവശത്തെ പാറക്കൂട്ടത്തെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിലാണ്. ഉള്ളിലെ കിളി പറക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. സൂക്ഷിച്ച് വാഹനമോടിച്ചില്ലെങ്കിൽ നാം ആയിരക്കണക്കിനടി താഴേക്ക് നിലംപതിക്കും. ഇവിടുത്തെ ഈ കാണുന്ന മഞ്ഞ നിറം കലർന്ന പാറകൾക്ക് വേണ്ടത്ര ഉറപ്പില്ല. അതേത് സമയത്ത് വേണമെങ്കിലും നിലംപൊത്താം. ഈ വഴിയിലെ നിത്യസംഭവങ്ങളാണ് പാറയിടിച്ചിലും മണ്ണിടിച്ചിലും പെട്ടെന്നുള്ള മഴയും. പോരാത്തതിന് ഈ പ്രദേശം ഭൂമികുലുക്ക സാധ്യതകൾ കൂടുതലുള്ള പ്രദേശവുമാണ്. നമുക്ക് നാഥുല ചരിത്രത്തിൻ്റെ ബാക്കി കൂടി കേൾക്കാം. അറുപതുകളിലെ ഇന്തോ ചൈന ഇന്തോ പാക് യുദ്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ ചുരം ഏറെ അസ്വസ്ഥമായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ആറിലെ ചില ഉടമ്പടികളുടെ പശ്ചാത്തലത്തിൽ കൈലാസത്തിലേക്കും മാനസരോവറിലേക്കുമായി ചുരം തുറക്കപ്പെട്ടെങ്കിലും സുഗമമായ സഞ്ചാരത്തിനായി രണ്ടായിരത്തി പതിനഞ്ച് വരെ കാത്തിരിക്കേണ്ടി വന്നു. അതോടെ അല്ലറ ചില്ലറ നിയന്ത്രിത വ്യാപാരവും നടന്നു തുടങ്ങിയെന്ന് പറയാം. എന്നിരുന്നാലും ശക്തമായ മഞ്ഞുവീഴ്ചയെ തുടർന്ന് ഏഴോ എട്ടോ മാസം ഈ ചുരം അടഞ്ഞു തന്നെ കിടക്കും. ദാ പോകുന്നത് ബി ആർ ഒ ജീവനക്കാരാണ്. റോഡിൽ മഞ്ഞ് വിരിപ്പിട്ട് തുടങ്ങി. മലകളിലും മഞ്ഞുമേഘങ്ങൾ ഒഴുകിയിറങ്ങാൻ തുടങ്ങി. ആകെ കൂടി ഒരു കശ്മീർ ഫീലുണ്ട് ഇവിടം. ദാ ഇതുപോലെ കൊച്ചു കൊച്ചു വെള്ളച്ചാട്ടങ്ങളും കാണാം. മഞ്ഞുപാളികളിലൂടെ മഞ്ഞിലേക്ക് പെയ്യുന്ന ജലധാരകളാണിവ. അതേസമയം ചിലയിടങ്ങളിലൊന്നും മഞ്ഞ് കാണാനേയില്ല. പകരം മൂടൽ മഞ്ഞിൽ മഴത്തുള്ളികളുടെ മർമ്മരവും കേൾക്കാം. ഇനി വീണ്ടും നാഥുലയുടെ കഥ തുടരാം, കേൾക്കാം നമുക്ക്. അറുപതുകളിലെ ഇന്തോ പാക് ഇന്തോ ചൈന യുദ്ധങ്ങളിൽ നാഥുല ചുരം സംഘർഷഭരിതമായിരുന്നു. ഒരുപാട് യുദ്ധക്കെടുതികൾക്ക് ഈ ചുരം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ഈ ചുരം ഇന്ത്യയുടെ അധീനതയിലാവുന്നത്. പിന്നീട് രാജീവ് ഗാന്ധിയുടെയും അടൽ ബിഹാരി വാജ്പേയിയുടെയും നിരന്തരമായ സന്ധി സംഭാഷണങ്ങളുടെ ഫലമായാണ് ഈ ചുരത്തിൽ സമാധാനാന്തരീക്ഷം കൈവന്നത്. അപ്പോഴും ഇപ്പോഴും മിക്കപ്പോഴും ഇന്ത്യയുടെയും ചൈനയുടെയും തോക്കുകൾ ഈ മഞ്ഞുമൂടിയ ചുരങ്ങളിൽ പൊട്ടിക്കൊണ്ടേയിരിക്കുന്നു. വെടിപ്പുകയേത് മഞ്ഞേത് എന്നറിയാതെ നാഥുല ചുരം ചൂളം വിളിച്ചങ്ങനെ കഴിയുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ വൈറസ് കാലഘട്ടത്തിൽ ഈ ചുരം അടഞ്ഞുകിടന്നിരുന്നു. ഈ വാഹനം ഓടിക്കുന്നത് ഗാങ്ടോക്കുകാരൻ ഹമീസാണ്. ഹമീസിനെ കൂടാതെ നാല് സഞ്ചാരികളാണ് ഈ വാഹനത്തിലുള്ളത്. വിൻഡോ സീറ്റിലിരിക്കുന്ന കുട്ടി നീരജ. മെഡിസിൻ പഠിക്കുന്ന ഈ കുട്ടി എപ്പോഴും ഉറക്കമാണ്. ഇപ്പോൾ അവൾ ഉണർന്നിരിക്കുന്ന സമയമാണ്. നീരജയുടെ അച്ഛൻ ബിജോയും അമ്മ സ്മിതയുമാണ് ഒപ്പം പിൻസീറ്റിൽ. ഞങ്ങൾ നാഥുല എത്താറായി. ആകാശങ്ങളിലെ മുഴുവൻ മഞ്ഞും ഭൂമിയിൽ പതിച്ചു തുടങ്ങി. ഇടയ്ക്കിടെ മഴയും പൊടിയുന്നുണ്ട്. ഇനി ഇടയ്ക്കിടെ ബി ആർ ഒയുടെയും പട്ടാളത്തിൻ്റെയും പച്ച വിരിപ്പെട്ട കെട്ടിടങ്ങൾ കാണാം. സിക്കിം ചായയും മൊമോസും ഫ്രൈഡ് റൈസും കിട്ടുന്ന ചില തട്ടുകടകളും കാണാം. സഞ്ചാരികൾ അവിടങ്ങളിലൊക്കെ ഇറങ്ങി ഒന്ന് ഫ്രഷാവും. കാരണം നാഥുലയിൽ അതിനൊന്നുമുള്ള സൗകര്യങ്ങൾ കാണില്ല.
ഞങ്ങളുടെ ടൂർ മാനേജർ ഏർപ്പാട് ചെയ്ത തട്ടുകട എത്തി. ഇനി അല്പം ചുടുചായ, ഇത്തിരി ഫോട്ടോഷൂട്ട്, പിന്നെ യാത്ര സമീപത്തെ നാഥുല ചുരത്തിലേക്ക്. ഈ കൊച്ചു ശുനകനാണ് ഈ തട്ടുകടയിലേക്ക് ഞങ്ങളെ സ്വാഗതം ചെയ്തത്. ഇവിടമൊക്കെ ഏതാണ്ട് മഞ്ഞു മൂടി കഴിഞ്ഞു. ഈ തട്ടുകടയിൽ മഞ്ഞിലണിയാനുള്ള കോട്ടും ബൂട്ടും സ്വെറ്ററും ഷാളും തൊപ്പികളും വാടകയ്ക്ക് കിട്ടും. ഇവിടുത്തെ ഇരിപ്പിടം പരിമിതമാണ്. നീരജയാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ ഫോട്ടോഗ്രാഫർ. ഞാനും ആദ്യമായി എൻ്റെ ക്യാമറ അവൾക്ക് കൈമാറി. നാഥുലയിലേക്കുള്ള വാഹനങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഫ്രൈഡ് റൈസ് ഇവിടുത്തെ പ്രാദേശിക വിഭവമാണ്. ഞങ്ങളുടെ ഡ്രൈവർമാർ അതൊക്കെ കഴിക്കുന്നുണ്ട്. ഇതിനുള്ള കൂട്ടുകറി അച്ചാർ മാത്രമാണ്. നീരജയാണ് എൻ്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. ആ മഞ്ഞുമുടി ചൂടിയ വനിത ഡോക്ടറാണ്, ഡോക്ടർ വിജയലക്ഷ്മി. സത്യത്തിൽ ഇപ്പോൾ ഉച്ചയൂണിൻ്റെ സമയമാണ്. പക്ഷെ ടൂർ മാനേജർ അതൊക്കെ മറന്ന മട്ടാണ്. ഞങ്ങൾ ഞങ്ങൾക്ക് വിധിച്ച സിക്കിം ചായയും ഒഴിഞ്ഞ വയറുമായി നാഥുലയ്ക്ക് പോവുകയാണ്. പല സഞ്ചാരികളും വഴിയരികിൽ മഞ്ഞനുഭവിക്കാൻ ഇറങ്ങുന്നുണ്ട്. റോഡിലെ മഞ്ഞു നീക്കാനായി ജെ സി ബികളും കാണാനായി. നാഥുല എത്തി. സഞ്ചാരികൾ മഞ്ഞിൻ്റെ രോമാഞ്ചത്തിലേക്കിറങ്ങി. ഇത് മഞ്ഞിൻ്റെ കൈലാസം, മഞ്ഞിൻ്റെ മാനസ സരോവരം. ഈ കൈലാസത്തിലെ മാനസരോവരത്തിലെ കൂടുതൽ കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്ക് നന്ദി, നമസ്കാരം.
വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report. C T William scan reporter.